ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മളൊക്കെ പലതരത്തിലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് അല്ലേ? ഇതിൽ ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് പ്രദോഷവ്രതം. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും പ്രദോഷമുണ്ടെങ്കിലും സാധാരണ ഈ കറുത്ത പക്ഷത്തിലെ പ്രദോഷമാണ്, അതിനാണ് കൂടുതൽ ഫലം എന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഭക്തിയോടുകൂടി പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ അതിനൊരുപാട് സദ്ഫലങ്ങൾ പറയാറുണ്ട്. ദാരിദ്ര്യ ദുഃഖമൊക്കെ ശമിക്കും, അതുപോലെ സൽകീർത്തി, കുടുംബത്തിൽ സൗഭാഗ്യം, വിവാഹലബ്ധി, സൽസന്താനങ്ങളെ ലഭിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സത്ഫലങ്ങൾ ഇതിന് പറയാറുണ്ട്. തന്നെയല്ല, ഇങ്ങനെ ഭക്തിയോടുകൂടി പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവർ സാധാരണ രീതിയിൽ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ആലപിക്കുക, ഇങ്ങനെ തുടങ്ങി പല ശിവപുരാണം വായിക്കുക, ശിവ സഹസ്രനാമം ഉരുവിടുക തുടങ്ങി പല ഉപാസന വിധികൾ പറയുന്നുണ്ട്. അതിലൊന്നാണ്, വളരെ വിശേഷമായിട്ടുള്ള ഒന്നാണ് ശങ്കരധ്യാനപ്രകാരം. ശിവപ്രീതിക്കും പാർവതീദേവിയുടെ പ്രീതിക്കുമായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നായിട്ടാണ് ശങ്കരധ്യാനപ്രകാരം പറയാറുള്ളത്. ഇന്ന് നമുക്ക് ശങ്കരധ്യാനപ്രകാരം പാരായണം ചെയ്ത് അർദ്ധനാരീശ്വരൻ്റെ അമ്മയപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കാമെന്ന് കരുതുന്നു. ഓം നമഃ ശിവായ. ശങ്കരധ്യാനപ്രകാരം.
Sankaradhyana prakaram ഗ്രഹിക്ക നീ തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം. ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അംഗജന്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാഭോഗികുണ്ടലാലങ്കൃതം കർണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോഷ്ഠവും ദന്തരത്നങ്ങളും ബിംബോകലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളകൂടപ്രഭാ മാനിനീയോജ്വലം കണ്ഠപ്രദേശവും വക്ഷസ്ഥലോജ്വലം സർപ്പഹാരം ലോകരക്ഷാപരങ്ങളാം നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം. ആലിലയ്ക്കൊത്തോരുദരപ്രദേശവും ചാലവേരോമാളി കാളികാ ഭംഗിയും ഭംഗിയാ പുലിത്തോലുടുത്തോരു ശോഭയും തുങ്കം കടീതടം ഭോഗികാഞ്ചീയുതം ഊരുദ്വയം ചാരുജാനുയുഗങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോപം വരാതെ മനസ്സിലോർത്തിയിടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദസ്വരൂപ സംഭാവനം. നൃത്തം പ്രദക്ഷിണം സൽക്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ. സാലോക്യമെങ്കിലും സാമീപ്യമെങ്കിലും ത്രൈലോക്യനാഥൻ്റെ സാരൂപ്യമെങ്കിലും സായുജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായുരാന്തേ ലഭിച്ചിടുമറിക നീ. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തിവദനനും താരകാരാദിയും അന്തികേ മേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസ്സിൽ വന്നു വിളങ്ങേണമെപ്പോഴും. സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെയൊഴിക്കേണമീശ്വര, ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തേണമെന്നീശ്വര.
അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര. വ്യർത്ഥദുശ്ചിന്ത ശമിക്കേണമീശ്വര. കീർത്തി കല്യാണം വരുത്തേണമീശ്വര. മൂർത്തി സൗന്ദര്യം ലഭിക്കേണമീശ്വര. ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര. പൂർത്തികളെല്ലാം വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്താൽ ശുഭം. ഓം നമഃ ശിവായ. ഭക്തിയോടുകൂടി പാർവതീദേവി സമേതനായിരിക്കുന്ന പരമേശ്വരനെ ഇപ്രകാരം കേശാദിപാദവും പാദാദികേശവും സ്മരിച്ചാൽ, സ്തുതിച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് ശങ്കരധ്യാന പ്രകാരമെന്ന സ്തോത്രം തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നു. സായുജ്യത്തിൻ്റെ ഏത് വഴിയിലേക്കെത്തിയാലും, ഏത് വഴി നിരൂപിച്ചാലും, ഏത് വഴി ആഗ്രഹിച്ചാലും, അത് സാരൂപ്യമായിക്കോട്ടെ, സാലോക്യമായിക്കോട്ടെ, സാമീപ്യമായിക്കോട്ടെ, സായുജ്യമായിക്കോട്ടെ, ഏതാഗ്രഹിച്ചാലും അതിലേക്ക് എത്തിച്ചേരുമെന്ന് ഈ സ്തോത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ബന്ധുക്കളൊക്കെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴും ബന്ധമോക്ഷം വരുത്തേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പരമമായ മംഗളസ്വരൂപനിലേക്ക് എത്തിച്ചേരുന്നതിന് അവിടുത്തെ അനുഗ്രഹമുണ്ടാകണമേ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു ഈ ഒരു ശ്ലോകം, ഈയൊരു സ്തോത്രം. എല്ലാ സജ്ജനങ്ങളും ഇത് ഭക്തിയോടുകൂടി കേൾക്കുകയും നിത്യവും എന്നോണം പാരായണം ചെയ്യുകയും ചെയ്താൽ ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുമെന്നുകൂടി പറയുന്നു. ഇത് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഈ ലോകത്തിനൊന്നാകെ നന്മ വരുത്തണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ അവിടുന്ന് ഈ ഉള്ളവളെ കൊണ്ട് പാരായണം ചെയ്യിച്ച ഈ സ്തോത്രം അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കട്ടെ. നമഃ ശിവായ.